ഇരിങ്ങാലക്കുടയിൽ നടക്കുന്ന റവന്യൂ കലോത്സവത്തിന്റെ ജനറൽ കൺവീനറും നമ്മുടെ തൃശ്ശൂർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഡെപ്യൂട്ടി ഡയറക്ടറുമായിട്ടുള്ള ബാലകൃഷ്ണ സാറാണ് കൂടെയുള്ളത്. നമ്മൾ ഈ കലോത്സവം ദാ നാലാം ദിവസം എത്തി നിൽക്കുകയാണ്. 4 ദിവസത്തെ ആ ഒരു വിപുലമായ മത്സരങ്ങളൊക്കെ ദേ കുറച്ച് മണിക്കൂറുകൾ കൂടി ഇനി ബാക്കിയുള്ളൂ കലോത്സവത്തിന്. എങ്ങനെയുണ്ടായിരുന്നു പൊതുവിലെ കലോത്സവം?
വളരെ സന്തോഷമാണ്. കലോത്സവം വളരെ മികച്ചതായിരുന്നു എന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. കാരണം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വേദികളിലൊക്കെ ഉണ്ടാവുന്നത് സ്വാഭാവികമായിട്ടാണ് നമുക്ക് കാണുന്നത്. എങ്കിൽ പോലും മുൻ വർഷങ്ങളിലേക്ക് അപേക്ഷിച്ചിട്ട് വളരെ ചിട്ടയായിട്ട് പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ 36ാമത് തൃശ്ശൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സംസ്ഥാന കലോത്സവം തൃശ്ശൂർ നടക്കുകയാണ് ഈ വർഷം. അതുകൊണ്ട് തന്നെ നമുക്ക് കപ്പ് നിലനിർത്തേണ്ടതുണ്ട്. അതിനുള്ള കൃത്യമായ തയ്യാറെടുപ്പ് നമ്മൾ ഇതിനോടകം നടത്തിയിട്ടുണ്ട്. അത് വെച്ചുകൊണ്ട് തന്നെയാണ് പ്രോഗ്രാം കമ്മിറ്റി മികച്ചതായി പ്രവർത്തിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഫുഡ് കമ്മിറ്റിയുടെ കാര്യം നിങ്ങൾ ഇതിനകം മനസ്സിലാക്കിയിട്ടുണ്ടാവും. എല്ലാ ദിവസവും സമൃദ്ധമായ ഭക്ഷണമാണ്. അതായത് 10 ഇനം കറികൾ കൂട്ടിയിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നത്. ഓരോ ദിവസത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഡേ പായസം അടപ്രഥമനായിരുന്നുവെങ്കിൽ രണ്ടാമത്തെ ദിവസം പിന്നെ ഗോതമ്പ് പായസം, ഇന്നലെ പാലട, ഇന്ന് പരിപ്പ് പ്രഥമനാണ്. വരുന്ന എല്ലാവർക്കും സമൃദ്ധമായ ഭക്ഷണം സമയത്ത് കൊടുക്കാൻ കഴിയുന്നു. അതിനോടൊപ്പം തന്നെ രാത്രി 1 മണി വരെ വന്ന് കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്നുള്ളത് സന്തോഷപ്രദമാണ്. അങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ പറയാം എന്തുകൊണ്ട് വേദികളിൽ മത്സരം നീളുന്നു എന്നൊരു സംശയം ഉണ്ടാവാം. പല വേദികളിലും മത്സരം നീളാൻ കാരണം എല്ലാ വേദികളിലും കൃത്യമായി എല്ലാ ദിവസവും എത്തുന്നുണ്ട്. ഫസ്റ്റ് ഡേ രാവിലെ തുടങ്ങുമ്പോൾ കുറച്ച് വൈകി തുടങ്ങുന്നു. വൈകാൻ കാരണം ജഡ്ജസ് എത്താനായിട്ടല്ല, കാരണം കുട്ടികൾ ഫസ്റ്റ് കോൾ വിളിക്കുമ്പോൾ അവർ വരാൻ മടിക്കുന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. അതിനനുസരിച്ച് ഒരു ലാഗിങ് ഉണ്ട്. മറ്റുള്ള കമ്മിറ്റികൾ ഇപ്പോൾ ട്രോഫി കമ്മിറ്റി ആണെങ്കിലും അതിനോടൊപ്പം തന്നെ ട്രാൻസ്പോർട്ടേഷൻ ആണെങ്കിലും പിന്നെ മറ്റുള്ള പബ്ലിസിറ്റി ആണെങ്കിലും സെറിമണി കമ്മിറ്റി ആണെങ്കിലും ഡിസിപ്ലിൻ ആണെങ്കിലും അങ്ങനെ ഓരോ കമ്മിറ്റി, എല്ലാ കമ്മിറ്റിയെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് പറയാനറിയാം. കാരണം എല്ലാ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് കൃത്യമായ എല്ലാ ദിവസവും റിവ്യൂ നടത്തുന്നുണ്ട്. ആ റിവ്യൂവിലുള്ള ഓരോ ദിവസത്തെ പോരായ്മകൾ പറയും, പിറ്റേ ദിവസം അത് മികച്ചതാക്കാൻ പറയും. അതിനോടൊപ്പം തന്നെ രാവിലെ തന്നെ സ്റ്റേജിൽ ചെല്ലുന്നു, അതിനോടൊപ്പം തന്നെ ജഡ്ജസ് എത്തിയെന്ന് വിലയിരുത്തുന്നു. അത് തുടങ്ങി കുട്ടികളുടെ പാർട്ടിസിപ്പേഷൻ തുടങ്ങി സകല മേഖലയിലും കൃത്യമായി ഇടപെടലുണ്ട്. ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൻ്റെ ടീമാണ്. ടീം എന്ന് പറഞ്ഞാൽ എൻ്റെ ഓഫീസ് ടീമാണ് ഇത്. ഇവരിവിടെ തന്നെ ഓഫീസിൽ അപ്പീൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നോക്കുന്നുണ്ട്. അപ്പീൽ ഈ സമയത്തേക്ക് ഏതാണ്ട് ഒരു 126 അപ്പീൽ എത്തിയിട്ടുണ്ട്. നമുക്കറിയാലോ, അപ്പീൽ കൊടുക്കുന്നത് കുട്ടികളുടെ ആ ഒരു രണ്ടാം സ്ഥാനത്തേക്ക് പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രയാസമാണ്. എന്തായാലും അതൊക്കെ ക്രോഡീകരിച്ചുകൊണ്ട് ഈ ഒരു 5 മണിയാണ് നമ്മൾ സമാപന സമ്മേളനത്തിന് വെച്ചിട്ടുള്ളത്. 5 എന്നുള്ളത് ചിലപ്പോൾ ഒരു 6 മണിയാവാം. കലക്ടറാണ് ഉദ്ഘാടനം. കലക്ടറോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കലക്ടർ കൃത്യസമയത്ത് എത്തും. എപ്പോഴും നമ്മളോടൊപ്പം നിൽക്കുന്ന കലക്ടറാണ്. പ്രത്യേകിച്ച് കലാമേളയാണെങ്കിലും സ്പോർട്സ് ആണെങ്കിലും ശാസ്ത്രമേളയാണെങ്കിലും കുട്ടികളുടെ ക്ഷേമം കൃത്യമായിട്ട് അന്വേഷിക്കുന്നു. ആ ഒരു കൂട്ടായ്മയാണ് മേളകളുടെ, എല്ലാ മേളകളുടെയും വലിയ വിജയം.
തീർച്ചയായിട്ടും അത് കൂട്ടായ്മയുടെ വലിയ വിജയം തന്നെയാണ്. ഓരോ കലോത്സവവും നമ്മളിങ്ങനെ സക്സസ് ആവുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു കൂട്ടായ്മയുടെ വിജയം തന്നെയാണ്.
അതുപോലെ അപ്പീലുകളെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് സബ് ജില്ലയിൽ നിന്ന് ജയിച്ചു വരുന്ന ടീമുകളാണ് നമ്മൾ ജില്ലയിൽ മത്സരിക്കുക. അപ്പോൾ ശരിക്കും 12 ഉപജില്ല ആയതുകൊണ്ട് 12 ഇനങ്ങളാണ് എത്തേണ്ടത്. പക്ഷേ അപ്പീൽ കാരണം കൂടുതൽ എണ്ണം ഉണ്ടാവുമല്ലോ അല്ലേ?
കൂടുതലുണ്ട്, കൂടുതൽ അപ്പീൽ വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഗവൺമെൻറ് വളരെ കൃത്യമായിട്ട് സംസ്ഥാന കലോത്സവങ്ങൾക്കൊക്കെ തന്നെ മിനിമം അപ്പീലുകളെ പാസ്സാക്കാറുള്ളൂ. ഇവിടെ അപ്പീലുകൾ കുട്ടികളുടെ ഒരു ആഗ്രഹമാണ്, അല്ലെങ്കിൽ രക്ഷിതാക്കളുടെ ആഗ്രഹമാണ് അപ്പീൽ കൊടുത്താൽ കിട്ടുമെന്നുള്ളത്. കുറേ എണ്ണമൊക്കെ കിട്ടുമായിരിക്കാം, പക്ഷേ കിട്ടാതിരിക്കാം ചിലതൊക്കെ. പക്ഷേ നമ്മളാരും നിരുത്സാഹപ്പെടുത്തില്ല. കുട്ടി ചിലപ്പോൾ ചില കാര്യങ്ങളിൽ പറയും, ഇപ്പോൾ 5-ാം സ്ഥാനമോ 6-ാം സ്ഥാനമൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് കൊടുക്കാൻ നമ്മൾ വാങ്ങി വയ്ക്കും, പക്ഷേ അവരോട് കാര്യം നമ്മൾ ബോധ്യപ്പെടുത്താറുണ്ട്. എന്തായാലും സന്തോഷമാണ്. കാരണം ഈ കലോത്സവത്തിൻ്റെ അവസാന ദിവസം എത്തുമ്പോൾ ഇതിപ്പോൾ കഴിയാൻ പോവുകയാണല്ലോ എന്നുള്ളതാണ്. അതിനനുസരിച്ച് നന്നായിട്ട് പ്രവർത്തിക്കുന്നു. ഒരുപാട് സന്തോഷം.
അപ്പോൾ തീർച്ചയായിട്ടും 36ാമത് റവന്യൂ ജില്ലാ കലോത്സവം ഇങ്ങനെ ഗംഭീരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ ഭംഗിയായി നിർവഹിക്കാൻ സാധിച്ചതിൻ്റെ സന്തോഷത്തിലാണ് ടീം എല്ലാവരും നിൽക്കുന്നത്. കൂട്ടായ്മ തന്നെയാണ് അതിന്, അതെ, കൂട്ടായ പ്രവർത്തനം തന്നെയാണ് ഈ ഒരു സക്സസ് എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് ഈ ഒരു കലോത്സവം.
ടീം തന്നെയാണ്.